മഹാഗുരുശരണം. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ശ്രീകൃഷ്ണായ പരമാത്മനെ നമ. പാർത്ഥസാരഥേ നമ. ഞാനിവിടെ ആറന്മുള ക്ഷേത്രത്തിലാണുള്ളത്. ഇന്ന് 2026 ജനുവരി 20. ഇന്നിപ്പോൾ തിരുവോണം നക്ഷത്രമാണ്. മകരമാസത്തിലെ തിരുവോണം നക്ഷത്രമാണ്. ഇവിടെ ഇന്ന് ആറന്മുളയപ്പന്റെ ആറാട്ട് ദിനമാണ്. അവിടുത്തെ അപ്പോൾ ഇന്നലെ ഇവിടെ വന്നതാണ്. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് പോകും. രാവിലത്തെ ശിവേലിയാണ് കാണുന്നത്. ഇവിടെ വെച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി സങ്കല്പം ചെയ്യുന്ന എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം, സൽസന്താന സൗഭാഗ്യം, ധനധാന്യ സമൃദ്ധി, സർവകാര്യസിദ്ധി, സർവൈശ്വര്യം, സർവമനോകാമനാഭീഷ്ടമെല്ലാം നടക്കാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. തിരുവാറന്മുളയപ്പന്റെ പാർത്ഥസാരഥിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അനുഗ്രഹം എല്ലാവർക്കും സകുടുംബം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. അപ്പോൾ ഇനി ഇത് എഴുന്നള്ളത്ത് അകത്തേക്ക് പോവുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രദക്ഷിണമാണ്. ആദ്യമായിട്ടാണ് ആറന്മുളയിൽ ഇങ്ങനെ ഉത്സവ സമയത്ത് വരുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം ഞാനിവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയണത് ഉത്സവ സമയമാണെന്ന്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി സകുടുംബം ദീർഘായുസിന് വേണ്ടി സങ്കല്പം ചെയ്യുന്നു, സമ്പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി. ഇതിവിടെ നാഗങ്ങളുടെ ഇതാണ്. സമ്പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി സങ്കല്പം ചെയ്യുന്നു, സൽസന്താനങ്ങൾക്കായിട്ട് സങ്കല്പം ചെയ്യുന്നു, നല്ല പ്രായഭേദമന്യേ ഓർമ്മശക്തിക്കും ശാരീരിക മാനസിക ആരോഗ്യത്തിനും സുരക്ഷിതത്വത്തിനുമായിട്ട് സങ്കല്പം ചെയ്യുന്നു. അവിടെ ബലരാമന്റെ ക്ഷേത്രമാണ് കേട്ടോ. ഈ ബലരാമന്റെ ക്ഷേത്രം അല്പം ഒരു 10 അടിയോളം താഴെയാണ് ഇരിക്കുന്നത്. ശ്രീകൃഷ്ണനെ പ്രൊട്ടക്ഷനായിട്ട് വന്ന അനന്തന്റെ അവതാരമാണ് ബലരാമൻ. ഈ രാമായണ കാലഘട്ടത്തിൽ ലക്ഷ്മണനായിട്ട് വന്ന പോലെ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന് ഒരു തുണയായിട്ട് അനന്തന്റെ അവതാരമായിട്ട് വന്ന ആളാണ് ബലരാമൻ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ, സൽസന്താനങ്ങളുണ്ടാകട്ടെ, സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ, കുടുംബജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, ഐക്യമത്യം, കെട്ടുറപ്പെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai. ഇതിവിടുത്തെ കൊടിമരമാണ്. ഇവിടെ അതുപോലെ അഷ്ടദിക്പാലകന്മാർക്ക് കൊടിയേറ്റുന്നുണ്ട് കേട്ടോ എല്ലായിടത്തും. വേണ്ട, ഈ ഓരോ മൂലയ്ക്കും കൊടി കണ്ട. ഇതിപ്പോൾ ഈശാന കോണിലെയാണ്. 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. മകരമാസത്തിലെ തിരുവോണത്തിലാണ്. ഇന്ന് തിരുവോണമാണ് ആറാട്ട്. അപ്പോൾ മകരമാസത്തിലെ അത്തത്തിന് കൊടിയേറി തിരുവോണത്തിന് ആറാട്ടാണെന്ന് തോന്നുന്നു കേട്ടോ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ, എല്ലാവിധ അഭിവൃദ്ധി ഉണ്ടാകട്ടെ, മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Srinivasa Pai. All the best all. Thank you all. Bless you all. I am sorry. Please forgive me. I love you all. Thank you all.